എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീ യോനിയിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് അധികം വൈകിക്കാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. സ്ത്രീകളുടെ യോനിയിൽ ഇനി പറയുന്ന കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ പരീക്ഷിക്കാതിരിക്കുക. കാരണം ഇത് പലതരത്തിലുള്ള ഇൻഫെക്ഷൻസ്, ഈസ്റ്റ് ഇൻഫെക്ഷൻ, അതുപോലെ പലതരത്തിലുള്ള അണുബാധ, പൂപ്പൽ, ഇച്ചിങ്, ബേണിങ് ഇവയെല്ലാം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനായി ഒഴിവാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഇനി പറയാം. അതിലൊന്നാമതായി ഫ്ലേവേർഡ് കോണ്ടം. ബന്ധപ്പെടുന്നവർ ഫ്ലേവേർഡ് കോണ്ടം ഒരിക്കലും ഉപയോഗിക്കരുത്. കാരണം ഫ്ലേവേർഡ് കോണ്ടത്തിലെ ഷുഗർ ലെവൽ തീർച്ചയായും സ്ത്രീകളുടെ യോനിയിൽ താഴ്ന്നിറങ്ങുകയും ആ ഭാഗങ്ങളിൽ അത് പറ്റിപ്പിടിക്കുകയും പിന്നീട് അത് ഇച്ചിങ്, ബേണിങ്, അതുപോലെ തന്നെ ഈസ്റ്റ് ഇൻഫെക്ഷൻ ഇവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാട്ടർ ജെല്ലി ആയവ ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല. എങ്കിലും ഫ്ലേവേർഡ് ആയിട്ടുള്ള യാതൊരു വിധത്തിലുള്ളവയും പുറത്തു നിന്നുള്ളവ നിങ്ങൾ യോനിക്കകത്തേക്ക് ഉപയോഗിക്കാതിരിക്കുക. രണ്ടാമതായി ഹൗസ് ഹോൾഡ് തിങ്സ്. അതെ, നാം ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നതോ അല്ലെങ്കിൽ മറ്റാവശ്യങ്ങളോ ആയ വീട്ടിലുള്ള വസ്തുക്കൾ യോനിക്കകത്തേക്ക് മൂർച്ചയുള്ളതും കൂടുതൽ കാഠിന്യമുള്ളതും ഇടിച്ചു കഴിക്കുന്നതും സ്ത്രീകൾക്ക് ആ ഭാഗങ്ങളിൽ പലതരത്തിലുള്ള മുറിവ് പോലെയുള്ളവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതുമൂലം പിന്നീട് ചൊറിച്ചിൽ, തരിപ്പ് ഇവ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം പരീക്ഷണങ്ങൾ മുതിരാതിരിക്കുക. അടുത്തതായി അതുപോലെ ഇത്തരം സമയങ്ങളിൽ അഥവാ ലൈംഗികമായി ബന്ധപ്പെടുന്ന സമയങ്ങളിൽ പലർക്കുമുള്ള ഒരു പതിവാണ് ഫുഡ് ഐറ്റംസ് അഥവാ തേന് പോലെയുള്ളവ, മധുരമുള്ളവയെല്ലാം യോനിക്കകത്ത് തേച്ച് പിടിപ്പിക്കുകയും ആ ഭാഗങ്ങളിൽ വദനസുരതത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നത്. ഈ പ്രവണതയും സ്ത്രീകൾക്ക് ആരോഗ്യകരമായി നല്ലതല്ല. കാരണം ഇത് യോനിയിലേക്ക് ഇറങ്ങുവാനും അതുമൂലം തന്നെ സ്ത്രീകൾക്ക് പലതരത്തിലുള്ള ചൊറിച്ചിൽ, ഇൻഫെക്ഷൻ, അണുബാധ ഇവയെല്ലാം ഉണ്ടാകുവാനും സാധ്യത ഏറെയാണ്. അതുപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് മലദ്വാരത്തിൽ ഉപയോഗിച്ച വിരലുകൾ, അതുപോലെ തന്നെ മറ്റെന്തും അതേപടി നിങ്ങൾ യോനിക്കകത്തേക്ക് ഉപയോഗിക്കുമ്പോഴും നിങ്ങൾക്ക് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതയേറെയാണ്.
മലദ്വാരത്തിലുള്ള അണുബാധയും മറ്റും യോനിക്കകത്തേക്ക് കയറുവാനും യോനിക്കകത്ത് ചൊറിച്ചിൽ അനുഭവപ്പെടുവാനും വേദന ഇവയെല്ലാം ഉണ്ടാക്കുവാനും സാധ്യതയുണ്ട്. ശുചിത്വം പാലിക്കേണ്ടതും ഇതിന് അത്യാവശ്യമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കുക. യോനി പൂർണ്ണമായും ആരോഗ്യകരമായി വെക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.